ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, nilambur.
Nilambur excise party Kakkadampoyil ഭാഗത്ത് നടത്തിയ റെയ്ഡിൽ കണ്ടിലപ്പാറ വനമേഖലയിൽ നിന്നും ചാരായം ഉൽപ്പാദിപ്പിക്കുന്നതിനായി തയ്യാറാക്കി വെച്ചിരുന്ന 410 ലിറ്റർ വാഷ് പിടിച്ചെടുത്തു. Nilambur excise party assistant excise inspector M ഹരികൃഷ്ണന്റെ നേതൃത്വത്തിലാണ് റെയ്ഡ് നടത്തിയത്. സംസ്ഥാന എക്സൈസ് വകുപ്പ് ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായാണ് ഹൈറേഞ്ച് മേഖലയിലും വനമേഖലയിലും കർശന പരിശോധന നടത്തിയത്. സിവിൽ എക്സൈസ് ഓഫീസർമാരായ എബിൻ സണ്ണി, CT Shamnas, K Abid, M Rajesh എന്നിവർ ചേർന്ന് വനമേഖലയിലുള്ള അനധികൃത മദ്യ ഉൽപാദന ക്യാമ്പുകളെക്കുറിച്ച് രഹസ്യ നിരീക്ഷണം നടത്തിയതിൽ സ്ഥിരമായി രണ്ടുപേർ കാട്ടിലേക്ക് കയറുന്നതായി കണ്ടു. പിന്തുടരുന്നത് മനസ്സിലാക്കിയ ഇവർ അകമ്പുഴ ഭാഗത്തേക്ക് ഫോറസ്റ്റിൽ കയറി രക്ഷപ്പെട്ടു. ഓടിപ്പോയ ആളുകളെ തിരിച്ചറിഞ്ഞിട്ടില്ല. തുടർന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തു നിന്നും മെസ്സേജ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രേഡ് പ്രിവന്റിംഗ് ഓഫീസർ PS Dinesh, വനിതാ civil excise officer EM Sajini, driver K Rajeev എന്നിവർ സ്ഥലത്തെത്തുകയും തുടർന്ന് വനമേഖലയിൽ നടത്തിയ വ്യാപക തിരച്ചിലിനൊടുവിൽ ചാരായം വാറ്റുകാരുടെ ഒളിത്താവളം കണ്ടെത്തുകയുമായിരുന്നു. 250 ലിറ്ററിന്റെ പ്ലാസ്റ്റിക് ബാരലിലും 160 ലിറ്ററിന്റെ പ്ലാസ്റ്റിക് ബാരലിലുമായി ആകെ 410 ലിറ്റർ വാഷ് കണ്ടെടുത്ത് കേസെടുത്തു. പ്രതികളെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചു. അബ്കാരി കുറ്റകൃത്യങ്ങളെക്കുറിച്ച് പരാതി അറിയിക്കുന്നതിനായി 04832734886 എന്ന നമ്പറിൽ മലപ്പുറത്ത് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമിലേക്ക് ആർക്കും വിളിച്ച് അബ്കാരി കുറ്റകൃത്യങ്ങളെക്കുറിച്ചും മയക്കുമരുന്ന് കുറ്റകൃത്യങ്ങളെക്കുറിച്ചും പരാതി പറയാം. 24 മണിക്കൂറിനുള്ളിൽ പരാതികളിൽ നടപടി സ്വീകരിക്കുമെന്നും പരാതിക്കാരുടെ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുമെന്നും നിലമ്പൂർ എക്സൈസ് റേഞ്ച് അധികൃതർ അറിയിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani maternity and general hospital, Kaluthum Kadavu, Nilambur.